നമസ്കാരം. രാജ്യത്ത് ചൂടേറിയ തെരഞ്ഞെടുപ്പിന്റെ 6 ഘട്ടങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലും വാശിയേറിയ പോരാട്ടം നടന്നപ്പോഴും മൂന്നാം തവണയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെ അധികാരത്തിലേറും എന്നാണ് വിവിധ സർവേ റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. ആദ്യ 5 ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ bjp 310 സീറ്റുകളിൽ വിജയം ഉറപ്പിച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞിരുന്നു. congress 40 സീറ്റിൽ കൂടുതൽ നേടില്ലെന്നും ഫലം വന്നാൽ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പണി പോകുമെന്നും amitshah പറഞ്ഞു. ഇപ്പോഴിതാ പാർലമെന്റ് നടപടികൾ നിരന്തരം തടസ്സപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി amitshah രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുലിന്റെ വരവോടെ congress ഇന്റെ രാഷ്ട്രീയ നിലവാരം എക്കാലത്തെയും താഴ്ന്ന നിലയിലെത്തിയതായി അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ നടക്കുന്ന ചർച്ചകളിൽ പ്രതിപക്ഷം പങ്കെടുക്കാത്തതിൽ നിരാശയുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. പാർലമെന്റ് നടപടികളെ നിന്ദിക്കുന്ന തരത്തിലാണ് പ്രതിപക്ഷത്തിന്റെ പെരുമാറ്റം. ആർട്ടിക്കിൾ 370 ആയാലും CAA ആയാലും അവർ ഉന്നയിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകിയിട്ടുണ്ട്. എന്നിട്ടും അവർ ചർച്ചകളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. രാഹുലിന്റെ congress ഇലേക്കുള്ള പ്രവേശനം പാർട്ടിയുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരുത്തിയെന്ന് amitshah ചൂണ്ടിക്കാട്ടി. രാഹുൽ നേതൃസ്ഥാനത്തെത്തിയതിനു ശേഷമാണ് പാർട്ടിയുടെ രാഷ്ട്രീയ നിലവാരം ഇത്രയും താഴ്ന്നത്. കഴിഞ്ഞ 10 വർഷമായി പാർലമെന്റ് ബഹിഷ്കരിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ കാരണങ്ങൾ പരിശോധിച്ചാൽ ഇത് വ്യക്തമാകും. രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്ക് പ്രധാനമന്ത്രി നൽകുന്ന മറുപടി തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. അതും അവർ ചെയ്തു. ഇത്തരം നടപടികൾ നരേന്ദ്രമോദിയോടുള്ള അനാദരവല്ലെന്നും മറിച്ച് ഭരണഘടനാ സംവിധാനത്തോടുള്ള അനാദരവാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം 70 വർഷത്തോളം രാമക്ഷേത്ര നിർമ്മാണത്തിന് congress തടസ്സം സൃഷ്ടിച്ചുവെന്നും വിശ്വാസികളുടെ ആഗ്രഹം സഫലമാക്കാൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വരേണ്ടി വന്നുവെന്നും amitshah പറഞ്ഞു. രാമഭക്തർക്ക് നേരെ വെടിയുതിർത്തവരും രാമക്ഷേത്രം പണിതവരും തമ്മിലാണ് തെരഞ്ഞെടുപ്പിൽ മത്സരം നടക്കുന്നത്. രാമഭക്തർക്ക് നേരെ വെടിയുതിർത്ത സമാജ്വാദി പാർട്ടിക്കും congress ഇനും വോട്ട് ചെയ്യണമോ അതോ രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണമോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വെറും 5 വർഷത്തിനുള്ളിൽ രാമജന്മഭൂമി കേസിൽ വിശ്വാസികൾ വിജയിച്ചു. ഉടൻ തന്നെ ഭൂമി പൂജ നടത്തി രാമക്ഷേത്ര നിർമ്മാണവും ആരംഭിച്ചു. രാമക്ഷേത്രം നിർമ്മിക്കുക മാത്രമല്ല, ഔറംഗസേബ് തകർത്ത കാശി വിശ്വനാഥ ക്ഷേത്രവും പണിതു. സോമനാഥ ക്ഷേത്രവും സ്വർണം കൊണ്ട് നിർമ്മിച്ചുവെന്ന് amitshah പറഞ്ഞു. Web desk Tatwamayi News.